അതെ, നിങ്ങൾ എനിക്ക് കുറച്ച് ഐഡിയാസ് പറഞ്ഞുതരുമോ? ആ, ഞാൻ പറഞ്ഞുതരാം. എന്ത് പറഞ്ഞു? എന്താ ഐഡിയ വേണ്ടതെന്ന് ആദ്യം നിനക്കറിയോ? ആ, അറിയില്ല. എന്താ ഐഡിയ ജിന്നേട്ടാ വേണ്ടത്? അതെ, എനിക്കൊരു പെണ്ണ് കെട്ടണം. അതിന് ഞങ്ങൾ ഐഡിയ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പെണ്ണ് വേണ്ട കെട്ടാൻ. എടാ മണ്ടന്മാരെ, അതിനുള്ള ഐഡിയ തന്നെയാണ് നിങ്ങളോട് ചോദിക്കണത്. എനിക്ക് കല്യാണം കഴിക്കണം, അതിനൊരു പെണ്ണ് വേണം. അപ്പൊ ഒരു പെണ്ണിനെ എങ്ങനെ വളയ്ക്കാം എന്നുള്ള ഐഡിയകളാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ, അതിങ്ങനെ ഡയറക്റ്റ് ആയിട്ട് പറയണ്ടേ, അപ്പോഴല്ലേ ഞങ്ങൾക്ക് മനസ്സിലാവൂ. അല്ലാതെ ഇങ്ങനെ വളഞ്ഞു മുക്കുടിച്ചാൽ ഞങ്ങൾക്ക് മനസ്സിലാവുമോ? ഇപ്പൊ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞില്ലേ, ഇനി നിങ്ങൾ ഐഡിയാസ് പറഞ്ഞ. അങ്ങനെയൊക്കെ ഇപ്പൊ ചോദിച്ചപ്പോ പെണ്ണ് കിട്ടാന്ന് വെച്ചാ തന്നെ ഈ കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിന്റെ ഇടയ്ക്ക് ജിന്നേട്ടന് പെണ്ണ് കിട്ടുക എന്നുള്ളത് അതിലും വലിയ കടമ്പയായിരിക്കും. അതെന്താണ് എനിക്കൊരു കുറവ്? ഇത്ര സൗന്ദര്യമുള്ള ഈ ഡബ്ല്യു ഡബ്ല്യു എച്ചിന്റെ മോന്തല്ലേ, അതേപോലെ തന്നെ ബുദ്ധിയുള്ള ഒരു തലയില്ലേ? ഇത് രണ്ടുണ്ടായിട്ട് ഇതുവരെ ജിന്നേട്ടന് പെണ്ണ് കിട്ടില്ലല്ലോ, പിന്നെ ഇനി എങ്ങനെ കിട്ടും? അതാണ് ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത്ര കാലം എനിക്ക് പെണ്ണ് വേണം തോന്നിയിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര കാലം പെണ്ണ് കിട്ടാഞ്ഞത്. പക്ഷെ എനിക്ക് പെണ്ണ് വേണമെന്ന് ഇപ്പൊ തോന്നുന്നുണ്ട്. പിന്നെന്താ ഇപ്പൊ പെണ്ണ് കിട്ടാത്തത്? ഇപ്പൊ പെണ്ണ് കിട്ടാത്തത് ഈ കാലഘട്ടത്തിന്റെ പ്രോബ്ലം ആണ്, അല്ലാതെ എന്റെ പ്രോബ്ലം അല്ല. എന്നിട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പെണ്ണ് കിട്ടുന്നുണ്ടല്ലോ. അത് നീ വെറും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വായി നോക്കിയായതുകൊണ്ടാണ്. എന്നെ പോലുള്ള സ്റ്റാൻഡേർഡ് ഉള്ള വായി നോക്കികൾക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും പെണ്ണ് കിട്ടൂല. ഒന്ന് പോയേ ജിന്നേട്ടാ, സത്യം പറഞ്ഞാ ജിന്നേട്ടൻ അവിടെ ഗെയിം കളിച്ച് തീർക്കാൻ സമയമില്ല, അതിന്റെ ഇടയ്ക്കാണ് പെണ്ണ് കെട്ടാൻ പോണത്. എടാ, അതാണ് ഞാൻ പെണ്ണ് കെട്ടാനുള്ള മെയിൻ കാരണം. എന്ത് ഗെയിം കളിക്കാനോ? ആ, എനിക്കിങ്ങനെ ഗെയിം ഒറ്റയ്ക്ക് കളിച്ച് കളിച്ചൊരു ബോറടി. അപ്പൊ ഒപ്പം കളിക്കാൻ ഒരാളും കൂടി ഉണ്ടെങ്കിൽ അതൊരു രസല്ലേ? ആ ബെസ്റ്റ്. ഈ കാര്യത്തിൽ ജിന്നേട്ടൻ പെണ്ണ് കെട്ടനേക്കാളും നല്ലത് ഒരു ഗെയിം സ്റ്റോർ ആരംഭിക്കുകയായിരിക്കും എന്നാണ് എന്റെ ഒരു നിഗമനം. ഉം, അതൊരു നല്ല ഐഡിയ ആണ്, പക്ഷേ അതിപ്പോ വേണ്ട, എനിക്ക് എന്തായാലും പെണ്ണ് കെട്ടണം. അപ്പൊ ജിന്നേട്ടന് പെണ്ണിനെ വളയ്ക്കാനുള്ള ഐഡിയാസ് വേണം. യെസ് വേണം, വേഗം തരൂ. എന്നാ എന്റെ ആദ്യത്തെ ഐഡിയ, ജിന്നേട്ടൻ ആദ്യം ഈ ലുക്കൊന്ന് മാറ്റണം. എന്ത് ലുക്ക് മാറ്റണ്? എന്റെ ലുക്കിന് എന്താടാ കുഴപ്പം? നല്ല അഡാറ് ലുക്കല്ലേ? ഞാൻ ആ ലുക്കല്ല ഉദ്ദേശിച്ചത്. ജിന്നേട്ടന്റെ ഈ ഡള്ള് ഡ്രസ്സിങ് സ്റ്റൈൽ മാറ്റിയിട്ട് നല്ല ക്ലാസിക് ചിക്ക് ലുക്കിൽ ഇറങ്ങണം. ഉം, അത് നമുക്ക് കൺസിഡർ ചെയ്യാം. നെക്സ്റ്റ് വരട്ടെ. നെക്സ്റ്റ് ജിന്നേട്ടൻ ഒന്നെടുത്ത രണ്ടാമത്തേനുള്ള ജിന്നേട്ടന്റെ ആ ഡാഡ് ജോക്സ് ഉണ്ടല്ലോ, അതങ്ങോട്ട് നിർത്തണം. എന്നിട്ട് നമ്മളെ ന്യൂജൻ ട്രെൻഡ് കോമഡീസ് ഇല്ലേ, അതിറക്കണം. എന്ത് എന്റെ സിഗ്നേച്ചർ സംഭവമായിട്ടുള്ള ഡാഡ് ജോക്സ് നിർത്തിയിട്ട് നിങ്ങളുടെ ന്യൂജൻ ചളി കോമഡി അടിക്കണമെന്നോ? ആ, പെണ്ണ് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വേണ്ടി വരും. ഇനി നെക്സ്റ്റ് ഞാൻ പറയാൻ പോണ കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. എന്താ പറഞ്ഞ? അത് ഞാൻ പറയുന്നതിന് മുന്നേ എനിക്ക് രണ്ട് ബോക്സ് ബനാന മിൽക്ക് വേണം. അയ്യടാ, അതപ്പോ നിന്റെ ബനാന മിൽക്ക് കിട്ടാനുള്ള ഐഡിയ ഒന്നും അല്ലാതെ എനിക്ക് പെണ്ണ് കിട്ടാനുള്ള ഐഡിയ അല്ലല്ലേ. അയ്യോ ജിന്നേട്ടൻ, നീ പറയുന്നത് ജിന്നേട്ടൻ എനിക്ക് ബനാന മിൽക്ക് വാങ്ങിച്ചെന്നാൽ ജിന്നേട്ടൻ ഞാൻ ഉടനെ തന്നെ പെണ്ണ് വളയ്ക്കാനുള്ള ഐഡിയ പറഞ്ഞു തരും. എനിക്ക് നിന്നെ ആ കാര്യത്തിൽ വിശ്വാസമില്ല. ദേ ജിന്നേട്ടാ, ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളെ വളച്ച ആള് എന്നുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാൻ കേട്ടോ. അതൊരു സത്യം ജിന്നേട്ടാ. ജിന്നേട്ടൻ വേണമെങ്കിൽ അവനെ രണ്ട് വെട്ട് ബനാന മിൽക്ക് വാങ്ങിച്ചു കൊടുത്തോ, ചിലപ്പോ കാര്യം നടന്നാലോ. എന്നാ ഓക്കെ, വാങ്ങിച്ചില്ല. നീ കാര്യം പറ. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞാ പോരാ, എനിക്ക് ആ ബനാന മിൽക്ക് വാങ്ങിക്കാനുള്ള പൈസ എന്റെ അക്കൗണ്ടിൽ കേക്കി, അപ്പൊ ഞാൻ കാര്യം പറഞ്ഞുതരാം. ഓ, ഞാൻ അയച്ചിട്ടിട്ടുണ്ട്, പറഞ്ഞ തൊലക്കി. അപ്പൊ ഞാൻ പറഞ്ഞ ഐഡിയ എന്താന്ന് വെച്ചാൽ